ഗായ്സ്, ഞാനിപ്പോൾ ഇവിടെ ഒരു പുന്നാര മീൻ കറി വെക്കുന്നതിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് പിന്നെ 1.25 കിലോ വരുന്ന ഒരു പുന്നാര മീനാണ്. ഇത് നല്ലപോലെ നമ്മൾ വെട്ടിക്കഴുകി പീസ് ചെയ്ത് ഇതാണ്ട ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനാവശ്യമായ സാധനങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒരു സവാള, 10 അല്ലി വെളുത്തുള്ളി, നീളത്തിൽ ഇത്രയും നീളത്തിൽ ഒരു ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 3 കൊന്ത് കരിവേപ്പില, 4 വടക്കംപുളി അല്ലെങ്കിൽ കുറുക്കപ്പുളി, ഒരു തക്കാളി, 3 പച്ചമുളക് ക്രോസായിട്ട് അരിഞ്ഞതായത്, ഒരു സവാള, ഇത്രയുമാണ്. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി 3 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഓക്കെ സോറി മഞ്ഞൾപ്പൊടി ഒരല്ലി, നല്ലൊരു കൊച്ചുരുള പുളി. ഇത്രയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ അടുത്തായിട്ട് ഇതിന് ആവശ്യമായ മൂപ്പിക്കാൻ ആവശ്യമായ കടുക്, ഉലുവ, വെളിച്ചെണ്ണ. അപ്പോൾ ഗായ്സ്, ഞാൻ ചട്ടി ഗ്യാസ് അടുപ്പ് പറ്റിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഈ കറിക്ക് പാകമായ വെളിച്ചെണ്ണ, നമുക്കിഷ്ടമുള്ള വെളിച്ചെണ്ണ ചേർക്കാവുന്ന 50 ഗ്രാം തൊട്ട് നമുക്കിഷ്ടമുള്ള അത്രയും ചേർക്കാം. ഹലോ, അപ്പോൾ എണ്ണ ചൂടായിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് എല്ലാവരും കടുകൊക്കെയാണ് ഇടുന്നത്, പക്ഷേ ഞാനിവിടെ കരിയേപ്പില ഇടുകയാണ്. കരിയേപ്പില ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ആ തണ്ടും രണ്ടായിട്ട് ഒടിച്ച് ഇതിനകത്തോട്ടിട്ട്, അപ്പോൾ ഈ കരിയേപ്പില ഒന്ന് ഇച്ചിരി മൂത്ത് ചൊള്ളി വന്നപ്പം ഞാൻ ഈ കരിയേപ്പില ഇങ്ങ് അതുപോലെ ഗൈസ്, ഇത് എൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഇതിൽ മുന്നോട്ട് ഇത് കാണുവാനായിട്ട് ഇരിക്കേണ്ടതാണെന്നും ഞാൻ പറയുകയാണ്. അപ്പോൾ കരിയേപ്പില ഞാൻ വറുത്ത് കോരി, കുറച്ച് കരിയേപ്പില വറുത്ത് കോരി, കുറച്ച് കരിയേപ്പില ഇതിനകത്ത് കിടപ്പുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് കറിയിലിത് കിടക്കും. മേളിൽ ആഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും കരിയേപ്പില നമ്മൾ വറുത്ത് കോരിയത്. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് ഇച്ചിരി കടുക്, 2-3 കടുക് ഇട്ട് അത് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടി. അതിനുശേഷം ഞാൻ 2-3 ഒരിത്തിരി കടുവയുടെ അത്രയും തന്നെ ഉലുവയും കൂടി ഇടുകയാണ്. അപ്പോൾ ഞാൻ ഉലുവ ഇട്ട് അത് ഇതാന്ന് മൂത്ത് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് നമ്മൾ ഇടുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് ഞാനിതിനകത്തേക്ക് ക്രോസ് ചെയ്ത് മുറിച്ച് വെച്ച പച്ചമുളക് ഇടുകയാണ്. പച്ചമുളക് ഇച്ചിരി വഴന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് സവാള ഇടുകയാണ്.
അപ്പം ഗൈസ്, നമ്മുടെ സവാള ഒരു ഗോൾഡൻ കളറിന് തൊട്ട് മുമ്പ് ഉള്ള പരുവത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ വടക്കംപുളി അല്ലെങ്കിൽ കുറുക്കപ്പുളി ഇതിനകത്തോട്ട് ഇടുകയാണ്. അതൊന്ന് ഇതിന് എണ്ണയുടെ കൂടെ കിടന്നൊന്ന് വഴറ്റണം. അപ്പോൾ അതിൻ്റെ ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഇച്ചിരി നേരം. അതോടൊപ്പം തന്നെ എൻ്റെ പേര് റാണി ഫ്രാൻസിസ് എന്നാണ്. ഞാൻ ഈ വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനിയും പുത്തൻ പുത്തൻ കറികളും വിഭവങ്ങളുമായി ഞാൻ നിങ്ങളുടെ അടുത്തെത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തയായിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇവിടെ എടുത്ത് വച്ചേക്കുന്ന നമ്മളുടെ അളവുകളെല്ലാം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. അപ്പോൾ ആദ്യമേ ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലല്ല, ആദ്യമേ ഞാൻ ഈ മല്ലിപ്പൊടിയാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. കാരണം ഈ മല്ലിപ്പൊടിക്കൊരു പച്ച മണമുണ്ട്. അപ്പോൾ അത് ഈ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ കറിക്ക് അങ്ങോട്ട് വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇങ്ങനെ സവാളയൊക്കെ നാല് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് മല്ലിപ്പൊടി ഇട്ടൊന്ന് വഴറ്റുന്ന വളരെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം ഇതിനകത്തിട്ട് ഒന്ന് ഇളക്കി, ഒത്തിരി നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഉടനെ തന്നെ പുളി അരിച്ച് വേണം ഇതിലോട്ടൊഴിക്കാൻ. പുളി അരിച്ച് നമ്മളിതാ ഇതിലോട്ടൊഴിക്കുക. ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പുളിനീര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് ആ പുളിനീരിനകത്ത്. അപ്പോൾ നമ്മൾ ഉടനെ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. ഈ കറിക്ക് പാകമായ ഉപ്പ് 2 സ്പൂൺ ഉപ്പ് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ബാക്കി പുളിനീരൊക്കെ നമ്മളങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം ഈ കറിക്കകത്ത് ഗ്രേവി വേണോ അതനുസരിച്ച് നമുക്കിനി ഇതിനകത്ത് ഗ്രേവി ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിതിന് ആവശ്യമായ ഗ്രേവി ഒത്തിരി അങ്ങ് ഗ്രേവിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മിനിമം, അതായത് നമ്മുടെ ആവശ്യത്തിന് കണക്കാക്കിയുള്ളൊരു ഗ്രേവി ഇതാണ്. ഇങ്ങനെ ആക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളി കാണിച്ചായിരുന്നല്ലോ, അപ്പോൾ തക്കാളിയും കൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. ഗൈസ്, ഇപ്പം നമ്മുടെ കറി നല്ലപോലെ തിളച്ചിരിക്കുകയാണ്. അതാ കണ്ടില്ലേ, കറി തിളച്ചപ്പോൾ തന്നെ കാണാനൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ മീനിടാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ തലയും വാലും ഒക്കെയാണ് ഇടേണ്ടത്. അപ്പോൾ ഞാനത് ദാണ്ടെ ഇട്ട് തലയായത് ഉണ്ടോ, തലതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പീസെല്ലാം ഇതിനകത്തോട്ട് നമ്മൾ ഇടാൻ പോവുകയാണ്.
Mummy, mummy.
അപ്പം ബാക്കി പീസൊക്കെ ഇട്ട്, അപ്പം ഇനി അടുത്തായിട്ട് കറി രണ്ട് മൂന്ന് തിളയൊക്കെ തിളച്ച് നല്ലപോലെ വരുമ്പം, അപ്പോൾ ഇനി കറി തിളയ്ക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. മീനൊക്കെ ഒന്ന് വേകണം. അതിനായിട്ട് നമ്മളൊരു ഇച്ചിരി നേരം, ഒത്തിരി നേരം വേണ്ട, ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് തിളയ്ക്കുമ്പം ഈ അടപ്പ് നമ്മളങ്ങ് തുറന്ന് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ആവി വന്നിരുന്ന് ഇതിനകത്തൊരു സ്മെല്ല്, ഒരു കൊള്ളാത്ത സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അടച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കുമല്ലോ, അപ്പോൾ തന്നെ നമ്മൾ തുറന്ന് വെച്ച് വേണം പിന്നെ ഈ കറി നല്ലപോലെ ആക്കിയെടുക്കാം. അപ്പം നല്ല മണവും നല്ല ടേസ്റ്റും എല്ലാം വരും. അപ്പം ഈ ആവിയിലുള്ള ആ സ്മെല്ല് നമുക്കടിക്കത്തില്ല. അപ്പോൾ ഗായ്സ്, ഞാൻ ഈ അടപ്പ് തുറന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ തുറന്നിട്ട് കുറച്ച് നേരം ആയായിരുന്നു. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഒന്ന് തുറന്നതേ ഉള്ളൂ. മീൻ തിളച്ചപ്പോൾ തന്നെ ഞാൻ അത് അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറി ലീവ്സൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം വറുത്ത് വെച്ചിരുന്ന കറി ലീവ്സ് ഇവിടെ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് പിന്നെ ഫ്രഷായിട്ടുള്ളതും ചെയ്യാവുന്നതാണ്. അപ്പം ഫ്രഷായിട്ടുള്ളതും ചെയ്ത് അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓക്കെ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കറി ചൂടോടും തണുത്തും ഏത് കാലാവസ്ഥയിലും ഈ കറി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടേസ്റ്റി ആയിരിക്കും. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് എന്നോട് കൂടെ സപ്പോർട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. Thank you.